പറഞ്ഞിട്ടാ മതി. നമ്മുടെ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ പുഷ്പാലങ്കാരം ഒട്ടേറെ വർഷങ്ങളായി നടത്തുന്നുണ്ട്. ഇതുവരെയും കാണാത്ത തരത്തിൽ വളരെ മെച്ചപ്പെട്ട നിലയിലാണ് ശ്രീ തമിഴ്നാട്ടിൽ നിന്നുള്ള ശ്രീമാൻ ഭഗവതി പെരുമാൾ അദ്ദേഹം പുഷ്പാലങ്കാരം നടത്തിയിട്ടുള്ളത്. ഒട്ടനവധി തമിഴ്നാട് ക്ഷേത്രങ്ങളിലെ ഉത്സവാഘോഷ വേളകളിൽ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ തന്നെ തിരുച്ചെന്തൂർ, തിരുപ്പതി, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ആര്യങ്കാവ് ക്ഷേത്രത്തിലടക്കം ഭംഗിയായി ഇത്തരം പരിപാടി നടത്തുന്ന അദ്ദേഹത്തിന് ഒരു ആദരവ് കൊടുക്കണമെന്ന് നമ്മൾ കൂട്ടായി ആലോചിക്കുകയും നമ്മുടെ ഉത്സവ കമ്മിറ്റിയുടെയും ഭരണസമിതിയുടെയും എല്ലാവരും കൂട്ടായി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആദരവ് നൽകുന്ന സ്വീകരിക്കുകയാണ്.
തൃക്കണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മകരത്തിരുവോണ മഹോത്സവം ബന്ധപ്പെട്ട് എല്ലാ വർഷവും ആ, പുഷ്പാലങ്കാരം നടത്താറുണ്ട്. ഇതിനു മുമ്പും ടെമ്പിൾ ബ്രദേഴ്സ് എന്ന നിലയിൽ പുഷ്പാലങ്കാരം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്ര മെച്ചപ്പെട്ട രീതിയിൽ, ഇത്ര മനോഹരമായ രീതിയിൽ കാണുന്ന ഏതൊരാൾക്കും ആ, നല്ലൊരു അനുഭൂതി സൃഷ്ടിക്കുന്ന തരത്തിലേക്ക്, ക്ഷേത്രത്തിന്റെ ചൈതന്യം അല്പം കൂടി വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പുഷ്പാലങ്കാരമാണ് ഇത്തവണ തമിഴ്നാട്ടിൽ നിന്നുള്ള ശ്രീ ഭഗവതി പെരുമാളിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ടെമ്പിൾ ബ്രദേഴ്സ് കൂട്ടായ്മയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്.
ഇതിന്റെ ഒരു ചുമതല മിഥുൻ മോഹന്റെ കൂടെ പറഞ്ഞേക്കണേ.
ടെമ്പിൾ ബ്രദേഴ്സ് എന്ന കൂട്ടായ്മയുടെ ഒരു ഫലമാണ് ഈ പുഷ്പാലങ്കാരം നടത്തിയത്. ഇതിൽ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട നമ്മളെ മിഥുൻ മോഹൻ, നമുക്ക് ഈ പ്രോഗ്രാം ചെയ്യുന്നതിന് പ- പതിനൊന്നാമത്തെ ദിവസത്തെ പുഷ്പാലങ്കാരത്തിൻ്റെ ഡീറ്റെയിലുകൾ വരുന്നതിന് മുമ്പ് തന്നെ ടെമ്പിൾ ബ്രദേഴ്സിൻ്റെ പേരിലൊരു പുഷ്പാലങ്കാരം ചെയ്യണമെന്ന് പറയുകയും അതിന് ഭഗവതി പെരുമാളിനെ കോൺടാക്ട് ചെയ്യുകയും ചെയ്ത് വളരെ മികച്ച രീതിയിൽ നമുക്ക് അതിനുള്ള ഇത് ചെയ്തു തന്ന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ എല്ലാ ടീമിനും നന്ദി അറിയിക്കുന്നു. ഉത്സവ കമ്മിറ്റിയുടെ പേരിലും ക്ഷേത്ര ഭരണസമിതിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.
எல்லாருக்கும் வணக்கம். நாங்கள் தமிழ்நாட்டிலேருந்து கன்னியாகுமரி மாவட்டம் தோவாளை என்னும் கிராமத்திலேருந்து பூ வியாபாரம் பண்ணுறோம். நியாயமான விலையில் எல்லா ஊருக்கும் எல்லா கோயிலுக்கும் நல்ல முறையில் நம்பிக்கையாக எவ்வளவு மிக குறைவான விலையில் பண்ணி கொடுக்க முடியுமோ அந்த விலையில் பண்ணி கொடுத்துட்ருக்கோம். இந்த ஊருக்கு இதுதான் ஃபஸ்ட்டு வாட்டி வந்திருக்கோம். இதுக்கு முன்னாடி பக்கத்து ஊருக்கு கடைக்கல் கரத்த கண்டப்பன் கோயிலுக்கு வந்திருக்கோம். அங்கே பார்த்து எங்களை இந்த வாட்டி இங்கே கூப்பிட்ருக்காங்க. அதனால் இதான் மொதல் வாட்டி வந்து பண்ணியிருக்கோம். நல்லா பண்ணி கொடுத்துருக்கோம். எங்களை எல்லாரும் நல்ல நல்ல முறையில் ஆதரிச்சாங்க. எங்களை எல்லாத்துக்கும் நல்ல முறையில் சந்தோஷமாக இருந்து சாமிக்கும் நல்லபடியாக பண்ணியிருக்கோம். அடுத்த வாட்டியும் வந்து இதை விட நல்ல முறையில் பண்ணி கொடுப்போம். எல்லா
അതൊന്ന് എടുത്ത് വെക്കണം.
അത് ബ്ലോഗായിട്ട് ചെയ്യാം, വേറെ സാധനമായിട്ട്.
കാര്യം എന്ന് പറഞ്ഞാൽ.